എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഈ കാണുന്ന പീക്കിരിയും പോക്കിരിയും ആണ് കേട്ടോ. പീക്കിരിയാണെങ്കിൽ ഓടിക്കളിക്കാനൊക്കെ തുടങ്ങി. ഇവിടെ കിടന്ന് എന്താ കിടന്ന് കാട്ടിക്കൂട്ടണേന്നറിയാമോ? അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് ഇവരെ പറ്റിയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ ഈ കുഞ്ഞിച്ചക്കനെ ചോദിക്കുന്നുണ്ട്. ഓടിക്കൂടി മണിക്കുടി, ഓടിക്കോ ഓടിക്കോ, തല്ലുപിടിക്കാൻ പോയിക്കോണക്കി. ആ പാവം മണിക്കുട്ടീനെ കണ്ടതിനെ അപ്പ പിടിച്ച് ഉപദ്രവിക്കലാണ് പരിപാടി. ഇങ്ങ് പോര് ഇങ്ങ് പോര്, എന്നാ നീയും നിന്റെ കുഞ്ഞും അവിടെ പോയിരുന്നോ. ഭയങ്കര വികൃതിയാണ് കേട്ടോ, ഭൂലോക വികൃതിയാണ്. ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കൂല. ഈ തുള്ളി കളിച്ച് ഓട്ടവും ചാട്ടവും ബഹളവും. ഒറ്റ മോനാണല്ലോ അല്ലേ മേക്കുട്ടി? അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാണ്ടെല്ലാം ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഈ കുഞ്ഞിച്ചക്കനുണ്ടല്ലോ, മിയക്കുട്ടിയുടെ പൊന്നു മോന്, നമ്മളിപ്പോ മിക്കിന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഇവനെ നമ്മൾ കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇന്ന് വരെ ഒരു പൂച്ചക്കുട്ടന്മാരെ കൊടുത്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു പൂച്ചക്കുട്ടീനെ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഒരാൾക്ക് കൊടുക്കുന്നത്. അപ്പൊ അതെന്താണ് ഇപ്പൊ ഒരാൾക്ക് കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡേ ഡേ ആ മണിക്കുട്ടീനെ തല്ലാനിട്ട് ഓടിച്ചാണ്. മണിക്കുട്ടീനെ കണ്ടതിനപ്പോ അവള് ഓടിക്കൂട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, നമ്മുടെ മിക്കിക്കുട്ടനെ കൊടുക്കാൻ പോവേണ്. ഇത്രയും നാളും ഇല്ലാത്ത പതിവ് എന്താണ് ഇപ്പൊ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത് മിയോടെ കുഞ്ഞായതുകൊണ്ടാ കൊടുക്കണേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതുകൊണ്ടൊന്നുമല്ല കേട്ടോ. ഇവനെ ഒരുപാട് പേര് നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളിൽ നിന്ന് തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എന്താ പറയണ, കൊടുക്കാനുള്ള ഒരു എന്താ പറയുക, പിരിയാനുള്ള വിഷമം കൊണ്ട് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു ബോണ്ടാണ്. അപ്പൊ അമ്മക്ക് സങ്കടമാവുന്ന ഓർത്താണ് കൊടുക്കാത്തത് കൂടുതലും. പിന്നെ കുറച്ചും കൂടി വലുതായി കഴിയുമ്പോൾ നമ്മൾ ആയിട്ട് മിങ്കിളായിട്ടുണ്ടാവും. പിന്നെ പിരിയാനുള്ള വിഷമം കൊണ്ടിട്ടാണ് കൊടുക്കില്ല എന്നൊക്കെ പറയണം. പക്ഷെ ഇവന് ഒരു മാർച്ച് ലാസ്റ്റ് അല്ലെങ്കിൽ ഏപ്രിലോട് കൂടിയിട്ട് ഇവന് ഇവിടുന്ന് പോകുന്നതായിരിക്കുള്ളൂ കേട്ടോ. ഇവിടെ അമ്മയും മോനും തമ്മിൽ കളിയാണ് കേട്ടോ. അമ്മക്കാണെങ്കിൽ കുട്ടിക്കളി മാറിയിട്ടില്ല. അപ്പോ നമ്മുടെ മിക്കിക്കുട്ടനെ ആരാ കൊണ്ടുപോകണേന്ന് വെച്ച് കഴിഞ്ഞാൽ, മിയോക്കുട്ടീനെ തന്ന ആളില്ലേ വിദ്യ ചേച്ചി, മാംഗ്ലൂരുള്ള വിദ്യ ചേച്ചി കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ചോദിക്കണ്ടായിരുന്നു, മിക്കിക്കുട്ടനെ കണ്ടിട്ട് കൊതിയാവുന്നു, എനിക്ക് തരുമോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിദ്യ ചേച്ചിയുടെ ക്യാറ്റാണ് നമ്മുടെ മിയോ മോള്. മിയോ മോള് ഇവിടെ വന്നപ്പോൾ പ്രഗ്നന്റ് ആയിട്ട് വന്നതാണ്. നമ്മളിവിടെ ബ്രീഡ് ചെയ്യിപ്പിച്ചതൊന്നും അല്ല. അപ്പൊ വിദ്യ ചേച്ചി അത്രയും എന്താ പറയണത്, സ്നേഹത്തോടെ ചോദിച്ചപ്പോ നമുക്കൊന്നും പറയാനില്ല. വിദ്യ ചേച്ചി ആയതുകൊണ്ട് എനിക്ക് കൊടുക്കണേ സന്തോഷമുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിയോക്കുട്ടി എത്രയും നാളും എന്താ പറയണ അടിപൊളി ലൈഫായിരുന്നു മിയോക്കുട്ടിയുടെ. അപ്പൊ ആ ഒരു ലൈഫ് തന്നെ അവനും കിട്ടുമല്ലോ. എന്തായാലും മെയിൽ cat ആയിക്കണ കാരണം ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് എല്ലാവരും ഒരുമിച്ചിടാൻ പറ്റില്ല, പിന്നീട് ഒറ്റപ്പെട്ടുള്ള ജീവിതമായി പോവല്ലോ. അപ്പൊ ഇങ്ങനെ വിദ്യ ചേച്ചി കൊണ്ടുപോവുകയാണെങ്കിൽ മിയോടല്ല നമ്മുടെ മിക്കിക്കുട്ടൻ്റെ ലൈഫ് കുറച്ചും കൂടി എന്താ പറയണത് ഹാപ്പി ആവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇവിടെ അമ്മയും മോനും തമ്മിൽ കളിയാണ്. പിന്നെ മിയോ കുട്ടിക്ക് വിഷമാവോന്നാണ് എനിക്ക് പേടി. എന്തായാലും അവന് 2-3 മാസം പാല് കുടിക്കട്ടെ, അതിൻ്റെ ഇടയ്ക്ക് അറിയില്ല. മിയോ കുട്ടിക്ക് വലിയ അറ്റാച്ച്മെന്റ് കാര്യമൊന്നുമില്ല കുഞ്ഞായിട്ടും. ഇതേപോലെ കളിക്കാൻ കൂടുന്നതല്ലാതെ പാല് കൊടുക്കാൻ കൂടുന്നതല്ലാതെ മിയോക്കുട്ടി അങ്ങനെ കുഞ്ഞിന്റെ പുറകെയൊന്നും അങ്ങനെ നടക്കാറൊന്നുമില്ല. അങ്ങനെ അറ്റാച്ച്മെന്റ് ഇല്ലാത്ത കാരണം പിന്നെ ഇവൾക്ക് വിഷമാവൂല എന്ന് വിചാരിക്കണം. ഇപ്പൊ ഭയങ്കര കളിയാണ് ട്ടോ. അതാ കണ്ടാ ഇതേപോലെയാണ് മിക്കപ്പോഴും അമ്മയും മോനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി വീണ് കളിയാണ്. നമ്മുടെ പപ്പൂസ് ആദ്യം പ്രസവിച്ച് കഴിഞ്ഞപ്പോ ഇതേപോലെ ആയിരുന്നു കേട്ടോ. മക്കളോടൊപ്പം കിടന്നിട്ടാണെങ്കിൽ ഓട്ടവും ചാട്ടവും ബഹളവും ഒക്കെ ഇടിച്ച് പൊളിക്കലായിരുന്നു. ഇപ്പൊ ഇല്ല കേട്ടോ, പപ്പൂസ് ഇപ്പൊ കുറച്ചും കൂടി മെച്ചൂർഡ് ആയല്ലോ, അതുകൊണ്ട് അതൊന്നും ഇപ്പൊ നമ്മുടെ മിയോക്കുട്ടിയാണ് കുഞ്ഞായിട്ട് കിടന്നിട്ട് കളിക്കുന്നത്. അപ്പൊ നമ്മള് കുഞ്ഞിനെ ഒഴിവാക്കിയിട്ട് മിയോക്കുട്ടീനെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ. മിയോക്കുട്ടി എങ്ങനെയൊക്കെ ഒന്ന് ഒരു 4-5 മാസം കഴിയട്ടെ എന്ന് ഞാൻ ഓർത്തിരിക്കുകയാണ്. കുറച്ചും കൂടി മെച്ചൂർഡ് ആവുമല്ലോ. നമ്മുടെ റൂബിക്കുട്ടീനെ ഇപ്പൊ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ ഒരു 2 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും മതി എന്നുള്ളൊരു കൺസെപ്റ്റാ. അപ്പൊ ആ ഒരു ഏജിൽ ബ്രീഡ് ചെയ്യിപ്പിച്ചാൽ മതി എന്നൊക്കെ വിചാരിക്കുന്നു. അറിയത്തില്ല, ഇവളെപ്പോഴും എപ്പോഴും ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവൾക്കും അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പൊ അറിയില്ല, എന്തായാലും ഒരു 4-5 മാസം കഴിഞ്ഞിട്ടാണ് ബ്രീഡ് ചെയ്യിപ്പിക്കത്തുള്ളൂ. ഇവളെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല കുഞ്ഞിനെ നമ്മൾ കൊടുക്കുന്ന കേട്ടോ, നമ്മൾ ഒഴിവാക്കുന്നതല്ല കേട്ടോ. വിദ്യ ചേച്ചി ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പം എനിക്ക് തട്ടിക്കളയാൻ പറ്റിയില്ല. കാരണം നമ്മുടെ മിയക്കുട്ടി ഇത്രേ സ്നേഹനിധിയായിട്ടുള്ള മോളാണ്. അവളെ നമുക്ക് കൊണ്ടുവന്ന് തന്നതാണ് ബണ്ണിക്കുട്ടന് കൂട്ടായിക്കോട്ടെ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പൊ മിക്കിക്കുട്ടൻ അവിടെ ഹാപ്പി ആയിരിക്കും, അതേപോലെ തന്നെ ലക്ഷറി ലൈഫായിരിക്കും അവന് കിട്ടാൻ പോകുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നോക്കണൊക്കെ ഉണ്ടക്കണ്ണനാണ്, നല്ല രസമുണ്ട് ഇവന്റെ കളിയും കാട്ടായിക്ക് കാണാനേ നല്ല ക്യൂട്ടാണ് ആള്. അതിന് അമ്മക്കുട്ടി മോശമാണോ? അമ്മക്കുട്ടി മോശമൊന്നുമല്ല, അമ്മക്കുട്ടി സുന്ദരിക്കുട്ടിയാണ്. സുന്ദരിക്കുട്ടിയുമാണ്. അതേപോലെ തന്നെ എന്താ പറയണ ഭയങ്കര സ്നേഹക്കുടുക്കിയാണ്. രണ്ടുപേരും കൂടി നിൽക്കണം. പിന്നെ നമ്മുടെ പപ്പൂസിന്റെ മക്കളെ കൊടുക്കുന്നുണ്ടോന്ന് ഒത്തിരി പേര് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പപ്പൂസിന്റെ മക്കളെ നമ്മൾ നിലവിൽ കൊടുക്കുന്നില്ല. എക്സ്പെൻസ് കൂടി കൂടിയാ പറഞ്ഞത്. എക്സ്പെൻസ് താങ്ങാൻ പറ്റാതെ ആയി കഴിഞ്ഞാൽ ചിലപ്പോ അറിയില്ല കൊടുക്കും. പപ്പൂസിന് മക്കളെന്ന് വെച്ച ജീവനാണ്. ഇപ്പൊ അവളുടെ അടുത്തുനിന്ന് മക്കളെ കൊണ്ടുപോയിക്കാൻ അവൾ ഒരുപാട് വിഷമിക്കും. കുറച്ചും കൂടി വലുതായി കഴിയുമ്പോൾ ഞങ്ങൾക്ക് പിരിയാൻ വിഷമാവോ എനിക്കറിയത്തില്ല, ഒന്നും അറിയത്തില്ല. എക്സ്പെൻസ് ആണെങ്കിൽ കൂടി കൂടി വന്നുകൊണ്ടിരിക്കണം. അറിയില്ല, മാനേജ് ചെയ്യാൻ പറ്റുന്നിടത്തോളം കാലം മാനേജ് ചെയ്യാന്ന് വിചാരിച്ചിരിക്കണം. അപ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി നമ്മൾ എന്തായാലും കൊടുക്കത്തില്ല. ഈ 4 ക്യാറ്റിന് എന്തായാലും 400 കഷ്ണാക്കി പങ്കിടാനൊന്നും പറ്റുന്നില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രണ്ട്സിൽ നിന്നും റിലേറ്റീവ്സിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇതേപോലെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് ആർക്കെങ്കിലും കൊടുക്കാന്നാ ഓർത്തിരിക്കുന്നത്. അപ്പൊ അത് ഞാൻ പിന്നെ പറയാട്ടോ. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നത്. നമ്മുടെ മിക്കിക്കുട്ടന് അടുത്ത മാസം പോവട്ടോ. നമ്മുടെ മിക്കി ചെറുക്കൻ പോവും, അടുത്ത മാസം പോവും. അതുവരെ ഇവന്റെ കുട്ടിത്തരവും കുസൃതികളെല്ലാം കാണാൻ പറ്റുള്ളൂ. നമ്മുടെ മണിക്കുട്ടി ഇവിടെ വന്ന് കിടക്കണ്ട. മണിക്കുട്ടീനെ കണ്ടതിനപ്പം തന്നെ മിയോക്കുട്ടി വന്നിട്ട് പഞ്ഞിക്കേറുള്ള പരിപാടിയും എന്താന്നറിയില്ല. പാവമാണ് മണിക്കുട്ടി. അയ്യോ, ഞാൻ എനിക്കിട്ട് മാതിട്ടിയന മിയോ ഒന്ന് ഓർത്തിട്ടാന്ന് തോന്നണു. ആണോ മണിക്കുട്ടി?
അവളെ ഞാൻ പ്രാന്തെത്തിപ്പിച്ചു.
ആണാ? അയ്യോ അയ്യോ, തല്ലുപിടിക്കരുത്, മിയോടെ ഇന്ന് അടിയിട്ടു. ബെസ്റ്റ് ആളെ പോയി തല്ലാൻ പോണത്. അപ്പുറത്തുനിന്ന് നോക്കിയൊക്കെയാണ് പോരാളി. എന്റെ കുഞ്ഞിനെങ്ങാനും തട്ടാ നിന്നെ ഞാൻ ശരിയാക്കൂടിന്ന് പറഞ്ഞിട്ട്. അപ്പൂസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതേനാ അപ്പൂസ് ഇവിടെ ഉണ്ട്, മണിക്കുട്ടി അവിടെ ഉണ്ട്, ബാക്കിയുള്ളവരൊക്കെ കൂട്ടിലാണ്, ഇവരകത്തേക്ക് കൊണ്ടുവന്നതാണ്. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാ വന്നത്. നമ്മുടെ മിക്കിക്കുട്ടന് കുറച്ച് നാൾ കൂടി നമ്മുടെ ഒപ്പം ഉള്ളു എന്നൊരു കാര്യം പറയാൻ വേണ്ടി വന്നത്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. കൂടുതൽ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം.